നിലവിൽ മൂന്ന് പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പട്ടം കോളനിയുടെ ആരോഗ്യരംഗത്തിന് ചുക്കാൻ പിടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മുണ്ടിയെരുമയിൽ ആരംഭിച്ച ഗവൺമെന്റ് ആശുപത്രിയാണ്. ഈ ആശുപത്രിക്ക് ഒരു ചരിത്രമുണ്ട്. ജനങ്ങളുടെ സഹകരണം കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾ അടക്കമുള്ളതാണ് പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ആശുപത്രി ആരംഭിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. രോഗികളെ കിടത്തി ചികിത്സിച്ചിരുന്നെങ്കിലും പല പരിമിതികളും പ്രതികൂലമായി ബാധിച്ചിരുന്നു. കിടത്തി ചികിത്സയിൽ രോഗികൾ കൂടി വന്നപ്പോൾ നാട്ടുകാർ മുൻകൈയെടുത്ത ഒരു കെട്ടിടം കൂടി നിർമ്മിക്കുകയായിരുന്നു. പിന്നീട് ഇവിടെയായി കിടത്തി ചികിത്സ. എങ്കിലും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം ഏതാണ്ട് നിശ്ചലമായി എന്ന് തന്നെ വേണം പറയുവാൻ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളാണ് ആശുപത്രിക്ക് പുനർജീവൻ നൽകിയത്. ഇതിനോടൊപ്പം ഡോക്ടർ പ്രശാന്ത് ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുവാനെത്തുകയും ജീവനക്കാരെയും നാട്ടുകാരെയും ഒന്നിച്ചു നിർത്തിയുള്ള പ്രവർത്തനത്തിൽ ആശുപത്രിക്ക് വീണ്ടും നല്ല കാലം വരികയായിരുന്നു. നിലവിൽ ദിവസവും മുന്നൂറിലധികം രോഗികളാണ് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്.
പട്ടം കോളനി അനുവദിച്ചപ്പോൾ ഗവൺമെൻറ് അനുവദിച്ചു തന്ന ആതുര ശുശ്രൂഷാലയമാണ് മുണ്ടിയെരുമയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് പട്ടം കോളനി ഗവൺമെൻറ് ആശുപത്രി. ഇത് കോളനിയിൽ ആരംഭം കുറിച്ചപ്പോൾ ഗവൺമെൻറ് അനുവദിച്ചു തന്നതാണ്. ഇത് അനുവദിച്ചപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ മുൻകൈയെടുത്ത് ആണ് ഒരു വാർഡൂടെ പണിത് ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ, അന്നത്തെ കോളനി നിവാസികളെല്ലാം കൂടെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് വീട്ടിൽ പറമ്പിൽ നിന്ന് തടിയെല്ലാം കൊണ്ടുവന്ന് ഒരു വാ പണിത് ഒരു വാർഡൂടെ ക്രമീകരിച്ച് അന്ന് മുതൽ ഇവിടെ രോഗികളെ കിടത്തി ചികിത്സ ആരംഭിച്ചതാണ്. അങ്ങനെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലാണ് മുണ്ടിയെരുമയിൽ പ്രവർത്തിക്കുന്ന പട്ടം കോളനി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം.
ഉടുമ്പൻചോല എം എൽ എയുടെ ശ്രമഫലമായി പുതിയ ആശുപത്രി കെട്ടിടവും ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ ആരോഗ്യ സംരക്ഷണ ചരിത്രമാണ് ഈ ആരോഗ്യ കേന്ദ്രത്തിനുള്ളത്. News bureau, Udumbanchola.